ഉരുക്കുണ്ടോ ചേച്ചി?
കത്തുന്നുണ്ട്. എനിക്ക് വീഴണോ? അത് മരത്തുമ്മേ വീഴും കേട്ടോ.
ഒരു സമയത്തെ നമുക്ക് പാക്കറ്റിൽ ലഭിക്കുന്ന ചിപ്സ് ഉൽപ്പന്നങ്ങളും കോൺ റിങ്ങുകളും ഒക്കെ കത്തിക്കുമ്പോൾ പ്ലാസ്റ്റിക് ഉരുകുന്നത് പോലെ കാണപ്പെടുന്നുവെന്നും ഈ ചിപ്സിൽ പ്ലാസ്റ്റിക് അടങ്ങിയിട്ടുണ്ടെന്നും അതുകൊണ്ട് ഈ ഉൽപ്പന്നങ്ങൾ നിരോധിക്കണമെന്നും അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി ചർച്ചകളുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമുക്ക് ചിപ്സിലെ ചുരുളഴിക്കാം. ചിപ്സ് ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ നിർമ്മിക്കുന്നത് സ്റ്റാർച്ച് അഥവാ അന്നജം ധാരാളം അടങ്ങിയിരിക്കുന്ന കപ്പ, ചോളം, വാഴയ്ക്ക, ഉരുളക്കിഴങ്ങ് തുടങ്ങിയവയിൽ നിന്നാണ്. അന്നജം അഥവാ സ്റ്റാർച്ച് ഒരു പോളിമറാണ്. എന്താണ് പോളിമറുകൾ? വളരെ ഉയർന്ന സാന്ദ്രതയുള്ള നീളമേറിയ വലിയ രാസഘടനയാണ് പോളിമറുകൾ. തീവണ്ടിയിൽ അടിസ്ഥാന ഘടകമായ കമ്പാർട്ട്മെന്റുകൾ ഉള്ളതുപോലെ പോളിമറുകളിൽ അടിസ്ഥാന ഘടകമായ രാസവസ്തു അഥവാ മോണോമറുകൾ പല കുറി അമർത്തിച്ച് ഒരു വലിയ ഘടനയാക്കുന്നു, ഒരു തീവണ്ടിയിൽ എന്ന പോലെ. പ്ലാസ്റ്റിക്കുകളും രാസപരമായി പോളിമറുകളാണ്. പോളിമറുകളുടെ ഭൗതികപരമായ ഒരു പ്രത്യേകതയാണ് കത്തിക്കുമ്പോൾ ഉരുകുന്നത് പോലെ കാണപ്പെടുന്നു എന്നത്. ഗ്ലൂക്കോസ് തന്മാത്രകൾ പലയാവർത്തി വരുന്ന സ്റ്റാർച്ചും അതേപോലെ പ്ലാസ്റ്റിക്കും പോളിമറുകളാണ്. അതുകൊണ്ട് തന്നെ അവ കത്തുമ്പോൾ ഭൗതികമായ സാദൃശ്യങ്ങൾ കാണിക്കുന്നത് സ്വാഭാവികം മാത്രമാണ്. പ്ലാസ്റ്റിക് കത്തുന്ന ദൃശ്യാനുഭവം ഒരിക്കലെങ്കിലും നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാവാത്തവർ കാണില്ല. എന്നാൽ ചിപ്സ് കത്തുന്നത് കണ്ടിട്ടുള്ളവർ നന്നേ കുറവാണ് താനും. ഇനിയും സംശയമുള്ളവര് വീട്ടിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള നാടൻ ചിപ്സ് കത്തിച്ചു നോക്കുക. പ്ലാസ്റ്റിക് കത്തുന്നത് പോലെയുള്ള ഒരു ദൃശ്യാനുഭവം നിങ്ങൾക്ക് കാണാനാകും. ചിപ്സിൽ അടങ്ങിയിരിക്കുന്ന ഓയിൽ, പലവ്യഞ്ജനങ്ങൾ തുടങ്ങിയവ ജ്വലനത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. ഇതുപോലെയുള്ള മറ്റൊരു ഉൽപ്പന്നമാണ് കോൺറിങ്ങുകൾ. എക്സ്ട്രൂഷൻ എന്ന സാങ്കേതിക വിദ്യയിലൂടെ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളാണിവ. എന്താണ് എക്സ്ട്രൂഷൻ എന്നത് മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കാം. വളരെ ഉയർന്ന താപനിലയിലും മർദ്ദത്തിലൂടെയും സ്റ്റാർച്ച് അടങ്ങിയ അസംസ്കൃത വസ്തുക്കൾ കടത്തിവിട്ട് വളരെ പെട്ടെന്ന് സാധാരണ താപനിലയിലേക്കും മർദ്ദത്തിലേക്കും കൊണ്ടുവരുന്ന ഒരു രീതിയാണിത്. അതുകൊണ്ടാണ് ഭക്ഷ്യവസ്തുക്കൾ പോപ്പപ്പ് ചെയ്തതുപോലെ വീർത്ത് കാണപ്പെടുന്നത്. ഈ ഉൽപ്പന്നങ്ങൾ കത്തിക്കുമ്പോൾ ജലാറ്റിനസ് ചെയ്യപ്പെട്ട സ്റ്റാർച്ചാണ് കത്തുന്നതും ഉരുകുന്നത് പോലെയുള്ള ദൃശ്യാനുഭവം നൽകുന്നതും. നിങ്ങളുടെ മനസ്സിലെ വലിയൊരു ആശങ്ക അകറ്റപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ചിപ്സ് ഉൽപ്പന്നങ്ങൾ യഥേഷ്ടം കഴിക്കാം എന്നാണോ? ഒരു പോതിക്കൊക്കെ കഴിക്കാം. നല്ല എണ്ണയിൽ നിർമ്മിക്കാം. എണ്ണ ആവർത്തിച്ച് ഉപയോഗിക്കാതിരിക്കാം. ഓക്കെ, അപ്പൊ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.